ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ആഗോള കത്തോലിക്കാ സഭ ഇന്ന് വിഭൂതി ബുധൻ ആഘോഷിക്കുന്നു. നോയമ്പിലേക്കുള്ള വലിയ ഒരുക്ക ദിനങ്ങളൊക്കെ അനുഗ്രഹമാകുവാൻ ഇന്നിൻ്റെ ഈ കുരിശടയാളവും കുരിശുവര തിരുനാളുമൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് നന്മകളുണ്ട്. എത്രമാത്രം ഉയർന്നവനാണെങ്കിലും എത്രമാത്രം വലിയവനാണെങ്കിലും നീ താഴേക്ക് വരേണ്ടവനാണെന്നൊരു ഓർമ്മപ്പെടുത്തലുണ്ട്. മണ്ണോട് ചേരേണ്ടവനാണ് നീ. നീ നേടിയെടുത്തതും വെട്ടിപ്പിടിച്ചതുമൊക്കെ ഒരു ദിവസം മണ്ണോട് ചേരേണ്ടതാണെന്നൊരു ഓർമ്മ നമുക്കിന്നുണ്ടാവാൻ ഈ ദിനം ഒരു കാരണമാക്കാം. വിഭൂതിയുടെ ഓർമ്മ ദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ ഓർത്തുകൊള്ളുക, ജീവിതയിടങ്ങളിലെ ഓശാന പാടലുകൾക്കൊക്കെ ഏറിയാൽ ഒരാണ്ടുവട്ടത്തിൻ്റെ ആയുസ് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ വർഷം ഓശാന തിരുനാളിൽ ഒരുപാട് പേരുടെ ശബ്ദമുണ്ടായിരുന്നു. രാജാവായിട്ട് വാഴിക്കണം, ഓശാന പാടിക്കൊണ്ട് കൂടെ നടന്നവരൊക്കെ. അതേ ശബ്ദങ്ങൾ തന്നെയായിരുന്നു ദുഃഖവെള്ളിയാഴ്ച അവനെ ക്രൂശിക്കുവാൻ വേണ്ടി ആക്രോശിച്ചത്. അപ്പം നമ്മുടെ ജീവിത ഇടങ്ങളിലുമൊക്കെ നാം ആരുടെയെങ്കിലും പിറകെ ഓശാനയ്ക്ക് വേണ്ടി പോകുന്നുണ്ടെങ്കിൽ, ഓശാന കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, ഈ ശബ്ദങ്ങളൊക്കെ തന്നെയായിരിക്കും ഒന്നിന് പിറകെ ഒന്നായി നമ്മുടെ ജീവിത ഇടങ്ങളിൽ കുരിശുകൾ സമ്മാനിക്കപ്പെടുക. ദൈവസന്നിധിയോട് ചേർന്നിരുന്നു കൊണ്ട് ഇന്ന് നിൻ്റെ ജീവിതത്തിലെ കറകളെയും പാപമേഖലകളെയും ഒക്കെ വിശുദ്ധീകരിക്കുവാനായിട്ട് ഈ കുരിശ് ഒരു കാരണമാക്കാം. നെറ്റിയിലെ കുരിശടയാളം ഒരു അലങ്കാരമായി മാത്രം മാറ്റാതെ എൻ്റെ ജീവിത ഇടങ്ങളിൽ ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. നിനക്ക് രക്ഷ എപ്പോഴും കുരിശ് വഴി മാത്രമാണെന്ന്. നമ്മുടെയൊക്കെ നെറ്റിയിൽ ഇന്നൊരു കുരിശടയാളമുണ്ട്. നെറ്റിയിലെ കുരിശടയാളം ഒരു അടയാളം മാത്രമാക്കി മാറ്റാതെ രക്ഷയുടെ കാരണമാണെന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് നാം ഓരോരുത്തരും കുരിശിൽ ശരണപ്പെടുക. ജീവിത കുരിശുകളൊക്കെ മാറിപ്പോകണമെന്നാണ് പലപ്പോഴും നാം ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത്. ഈശോമിശിഹ നമ്മളെ പഠിപ്പിച്ചത് കുരിശുകൾ എപ്രകാരം മാറിപ്പോകണമെന്ന് പ്രാർത്ഥിക്കണമെന്നല്ല, എപ്രകാരം ജീവിത കുരിശുകൾ ചുമക്കണമെന്ന് കാണിച്ചു തന്നുകൊണ്ടാണ് അവൻ കടന്നുപോയത്. നമ്മുടെ ജീവിതയിടങ്ങളിലൊക്കെ കുരിശുകളുണ്ടാകുമ്പോൾ, നൊമ്പരങ്ങളുണ്ടാകുമ്പോൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയോട് ചേർന്നിരുന്നു കൊണ്ട് ജീവിത കുരിശുകളെ അനുഗ്രഹമാക്കി മാറ്റാം. ചുറ്റുവട്ടങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ഈ വിഭൂതി ദിനത്തിൽ നാം ആകുമ്പോൾ നെറ്റിയിലെ കുരിശടയാളം അനുഗ്രഹമാവട്ടെ. അധരങ്ങളിൽ വരയ്ക്കപ്പെടുമ്പോൾ അത് പവിത്രമാവട്ടെ. ചങ്കിലേക്ക് നീളുന്ന ഒരു ചൈതന്യമായിട്ടത് മാറ്റപ്പെടണം. ഇന്ന് മുതൽ വൈകുന്നേരങ്ങളിലൊക്കെ നമ്മൾ കുരിശ് വരയ്ക്കുമ്പോൾ, എപ്പോഴെല്ലാം കുരിശ് വരയ്ക്കുമ്പോൾ ഓർത്തുകൊള്ളുക, നെറ്റിയിൽ നീ വരയ്ക്കുമ്പോൾ, അധരങ്ങളിലേക്ക് നീളുമ്പോൾ, ചങ്കിലേക്ക് ഇറങ്ങുമ്പോൾ ആ ഓരോ ഇടത്തെയും പവിത്രമാക്കിക്കൊണ്ട്, എൻ്റെ ജീവിതത്തെ മുഴുവൻ അനുഗ്രഹമാക്കിക്കൊണ്ട്, ശരീരത്തെ വിശുദ്ധമാക്കിക്കൊണ്ട് പോകുവാൻ ഈ കുരിശടയാളത്തിന് ശക്തിയുണ്ടെന്നുള്ള തിരിച്ചറിവിൽ പ്രാർത്ഥിക്കാം, വരയ്ക്കാം. എല്ലാവർക്കും വിഭൂതി തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. ദൈവത്തോട് കൂടെ ആയിരിക്കുവാൻ ചാരം പൂശിക്കൊണ്ട് പഴയ നിയമജനത അവരുടെ അനുതാപത്തെ പ്രകടിപ്പിച്ചതുപോലെ നമ്മുടെ ജീവിത മേഖലയിലൊക്കെ അനുതാപത്തിൻ്റെ മക്കളാകുവാൻ, പാപത്തിൽ നിന്ന് വിട്ടുമാറിക്കൊണ്ട് ഈ നോയമ്പ് കാലമൊക്കെ അനുഗ്രഹമാക്കുവാൻ നമുക്കേവർക്കും ദൈവത്തോട് കൂടെയാവാം. ദൈവത്തോട് കൂടെയായിരുന്നു കൊണ്ട് ആത്മാവിൻ്റെ ചൈതന്യം സ്വീകരിച്ചുകൊണ്ട് ഈ ദിനങ്ങളെ പവിത്രമാക്കുകയും ചെയ്യാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.